ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ലൂക്കോസ് സുവിശേഷം പത്തിൻ്റെ നാൽപ്പത്തി രണ്ട്. എന്നാൽ അല്പമേ വേണ്ടു, അല്ല ഒന്നു മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് ആരും അവളോട് അപഹരിക്കുകയുമില്ല. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. യേശു ബഥാന്യയിലെ മാർത്തയുടെയും മറിയയുടെയും ഭവനത്തിലെത്തുന്നു. യേശുവിൻ്റെ വരവിൽ സന്തോഷിച്ച മാർത്ത യേശുവിനെ സ്വീകരിച്ചു. ഭക്തയായ യഹൂദ സ്ത്രീ അതിഥികളെ ശുശ്രൂഷിക്കുന്ന ജോലികളിൽ മുഴുകുന്നു. തൻ്റെ സഹോദരിയായ മറിയ കർത്താവിൻ്റെ കാൽക്കൽ ഇരുന്നവൻ്റെ വചനം കേട്ടുകൊണ്ടിരുന്നു. അതിഥികളെ സൽക്കരിക്കുന്ന വിഷയത്തിൽ ഉത്കണ്ഠാകുലയായ മാർത്ത യേശുവിൻ്റെ അടുക്കൽ അവൻ്റെ വചനം ശ്രദ്ധിക്കുവാൻ കഴിയാതെ വരുന്നു. എൻ്റെ സഹോദരി ശുശ്രൂഷയ്ക്ക് എന്നെ തനിച്ചു വിട്ടിരിക്കുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? എന്നെ സഹായിക്കുവാൻ അവളോട് കൽപ്പിച്ചാലുമെന്നാണ് മാർത്ത യേശുവിനോട് പറയുന്നത്. ജീവിതത്തിലെ മുൻഗണനാക്രമം ഏതെന്നുള്ള വിഷയത്തിൽ കർത്താവിനെ സേവിക്കണമോ അതോ അവനിൽ നിന്ന് കേൾക്കുകയും പഠിക്കുകയും ചെയ്യണമോ എന്നുള്ളതാണ് വിഷയം. യേശു മാർത്തയെയും മറിയയും സ്നേഹിക്കുന്നു. എന്നാൽ അവർ രണ്ടുപേരുടെയും തെരഞ്ഞെടുപ്പുകൾ വ്യത്യസ്തമാണ്. അതിഥികളെ ശുശ്രൂഷിക്കുകയും കർത്താവിൽ നിന്ന് കേൾക്കുകയും വേണം. മാർത്തയുടെ ശുശ്രൂഷയോടല്ല കർത്താവിന് നീരസമുണ്ടായത്. പിന്നെയോ അവൾ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയുമിരുന്നു. ചെയ്യുന്ന ജോലി ആശങ്കയിലേക്ക് കടക്കുമ്പോൾ ഇടറിപ്പോകുവാനിടയാകും. മാർത്ത ചെയ്ത പ്രവൃത്തി നല്ലതാണെങ്കിലും മാർത്തയുടെ കലങ്ങിയിരിക്കുന്ന മനസ്സിനെ കർത്താവ് ശാസിക്കുന്നു. അപ്പോൾ തന്നെ മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നും അതാരും അവളോട് അപഹരിക്കുകയുമില്ല എന്നും യേശു പറയുന്നു. നമ്മുടെ തിരക്കേറിയ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ മുൻഗണന ഏതിനാണ്? നാം അധ്വാനിക്കുമ്പോൾ തന്നെ അധികം വിചാരപ്പെടാതെ കർത്താവിൽ പൂർണ്ണമായും വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുകയും കർത്താവിൻ്റെ വചനത്തിന് വേണ്ടിയുള്ള ദാഹമുണ്ടാവുകയും വേണം. മാർത്തയിൽ നിന്ന് നമുക്കുള്ള പാഠം, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ദൈവത്തെ സേവിക്കുവാൻ നാം മറക്കരുതെന്നുള്ളതാണ്. എന്നാൽ അത്തരം പ്രവൃത്തികളൊന്നും കർത്താവുമായുള്ള ആത്മീയ ബന്ധത്തെ, അതായത് പ്രാർത്ഥനയോടെ കർത്താവിൽ നിന്ന് കേൾക്കുവാൻ ലഭിക്കുന്ന അവസരം ഇല്ലാതാക്കുവാനിടയാകരുത്. മാർത്തയെയും മറിയയും കർത്താവ് സ്നേഹിക്കുന്നുവെങ്കിലും ഉത്കണ്ഠാകുലയാകാതെ യേശുവിൻ്റെ പാദപീഠത്തിലിരുന്ന മറിയ നല്ല അംശം തിരഞ്ഞെടുത്തു എന്ന് കർത്താവ് പറയുന്നു. നമ്മുടെ ഹൃദയം യേശുവിൽ കേന്ദ്രീകരിക്കപ്പെടട്ടെ. നമ്മുടെ കർത്താവിൽ നിന്ന് നമുക്ക് ശ്രവിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God bless us all.